സമ്മാന പെരുമഴയിലെ ഒൻപതെണ്ണത്തിലെ ഒന്നാമത്തെ വിജയി ജസ ഫാത്തിമ ഏഴ് ഇ. രണ്ട് നവ അസ്മിൻ യു കെ ജി സി. മൂന്ന് നജ ഫർഹ അഞ്ച് ഇ. നാല് Aarush L K G A. അഞ്ച് Sheza L K G B. ആറ് ജി ഷിഫിൻ ഷാൻ ഒന്ന് ബി. ഏഴ് ഇർഫാൻ ഏഴ് ഇ. എട്ട് ഷെസ ഫാത്തിമ ടി ടി മൂന്ന് എ. ഒൻപതാമത്തെ വിജയി മുഹമ്മദ് മിദ്ലാജ് ആർ ബി. അടുത്ത എട്ടാം സമ്മാനത്തിനുള്ള നറുക്കെടുപ്പ് തുടരുന്നു. എട്ടാം നമ്പർ നറുക്കെടുപ്പിനായി സുരേഷ് സാറിനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
സൂപ്പർ മാർക്കറ്റ് ഒരു അരയുള്ള പരിപാടിയാ.
എട്ടാം നമ്പറിലെ ഒന്നാമത്തെ വിജയി റഷ ഫാത്തിമ കെ കെ ആറ് ഡി. രണ്ട് ആദിനാഥ് അഞ്ച് ബി.
ഭാഗ്യല്ലടാ,
മൂന്ന് മുഹമ്മദ് ഷഹൽ അഞ്ച് എ.
പ്രതീക്ഷിച്ചു പോയി, പ്രതീക്ഷിച്ചങ്ങട് പോയി.
മുഹമ്മദ് സിനാൻ ടി നാല് സി.
ഏ ഏ
ജസ രണ്ട് ബി. ആറാം നമ്പർ വിജയ് ഖദീജ ഇൻഷ അഞ്ച്. ഏഴ് മുഹമ്മദ് അയാസ് നാല് ബി. എട്ടാമത്തെ വിജയി ആത്മിക രണ്ട് ബി. അടുത്ത ഏഴാം സമ്മാനത്തിലുള്ള നറുക്കെടുപ്പിനായി P T A president P T A പ്രസിഡന്റിനെ ക്ഷണിക്കുന്നു.
ഇല്ല, തങ്ങളെ എനിക്കൊന്ന് കിട്ടാൻ തോരുന്നാണ്. ഇക്ക് പോലും ഇത് നേരവണ്ണം കിട്ടിയിട്ടില്ല. എന്നിട്ടല്ലേ നിങ്ങൾക്കറിയില്ല, ഇങ്ങനെ പൊക്കുക, എന്നിട്ട് ഇങ്ങനെ തട്ടിയാ എനിക്കറിയാലോ ഇതൊക്കെ.
ഷാൻ മുഹമ്മദ് അഞ്ച് എഫ്. രണ്ട് Muhammad Adil V K fourth C fourth B.
അതില് Live എന്റെ തോന്നുന്നു.
മൂന്ന് മഹ്ഫൂസർ റഹ്മാൻ യു കെ ജി. നാല് സൻഹ ഫാത്തിമ ഒന്ന് ഡി.
അഞ്ച് അഷ്ന അജ Ashna Ajesh fourth B. Muhammad Rasan U K G B.
Live ഓണാക്കണം.
Last ഏഴാം നറുക്കെടുപ്പിലെ ലാസ്റ്റ് വൺ ഷാബിന ഏഴ് ജി. അടുത്ത ബാക്കി പിൻ നറുക്കെടുപ്പ് പിന്നീട് നടത്തുന്നതായിരിക്കും.
സാർ ഇത് ഓഫാക്കിട്ടാ. മൂന്ന്.